വസ്ത്രധാരണത്തിന്റെ പേരിൽ നിരന്തരം ട്രോളുകൾ ഏറ്റുവാങ്ങുന്ന താരമാണ് ഉർഫി ജാവേദ്. ഗ്ലാമറസ് വസ്ത്രങ്ങൾ ധരിക്കുന്നുവെന്നതാണ് ഉർഫി നേരിടാറുള്ള പ്രധാന വിമർശനം. എന്നാൽ ഇവയൊന്നും താരത്തെ തെല്ലും ബാധിക്കാറില്ലെന്ന് മാത്രമല്ല, ഫാഷനിൽ ആരും പരീക്ഷിക്കാത്ത സ്റ്റൈലുകൾ കൊണ്ടുവരാറുമുണ്ട് ഉർഫി. എന്നാൽ തന്നെയും ആർക്കും തന്നെ അത്ര ദഹിക്കാത്ത വിധത്തിലുള്ള ഇത്തരം ഡ്രസ്സുകൾ ധരിക്കുന്നതിന് അവർക്കും പറയാനുണ്ട് ചില സത്യങ്ങൾ. പലതരത്തിലുള്ള അലർജികൾ നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? എന്നാൽ വസ്ത്രം ധരിക്കുമ്പോൾ അലർജി ഉണ്ടാവുക എന്ന് കേൾക്കുന്നത് എന്തുകൊണ്ടും വ്യത്യസ്തമായ ഒന്ന് തന്നെയാണ്. കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണല്ലേ? ഈ അലർജി എങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് നോക്കിയാലോ? ബിഗ് ബോസ് ഒ ടി ടിയിലെ മത്സരാർത്ഥിയായിരുന്ന കാലത്ത് ജാവേദ് തന്റെ ഫാഷൻ ബോധത്തിന് പൊതു അംഗീകാരം നേടിയിരുന്നു. അവിടെ അവർ മാലിന്യ സഞ്ചിയിൽ നിർമ്മിച്ച വസ്ത്രം ധരിച്ചിരുന്നു. വാച്ചുകൾ, മഞ്ഞപ്പൂക്കൾ, ചങ്ങലകൾ, പിന്നുകൾ എന്നിവ കൊണ്ട് നിർമ്മിച്ച വസ്ത്രങ്ങൾ ഉൾപ്പെടെ ലൈഫ് സ്റ്റൈൽ ഏഷ്യയുടെ വിചിത്രമായ വസ്ത്രങ്ങൾ എന്ന് വിശേഷിപ്പിക്കുന്ന നിരവധി വസ്ത്രങ്ങൾ ജാവേദ് ഉണ്ടാക്കി ധരിച്ചിട്ടുണ്ട്. വസ്ത്രധാരണത്തിനെതിരെ ഉണ്ടാകുന്ന വിമർശനങ്ങൾ വകവയ്ക്കാതെ വീണ്ടും പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്തി മുന്നേറുകയാണ് അവർ. തന്റെ വ്യത്യസ്തമായ വസ്ത്രധാരണത്തിന് പിന്നിൽ ഒരു കാരണമുണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ് ഉർഫി. വസ്ത്രം ധരിക്കുമ്പോൾ തനിക്കുണ്ടാകുന്ന അലർജി പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് കഴിഞ്ഞ ദിവസമാണ് നടിയൊരു വീഡിയോ പങ്കുവച്ചത്. ശൈത്യകാലങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ മറ്റാർക്കെങ്കിലും വരാറുണ്ടോ എന്ന ചോദ്യത്തോടെ ഉർഫി ഒരു ചിത്രം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് നടി തന്റെ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വീഡിയോ പങ്കുവച്ചത്.
So this is what happens when I wear like woolen clothes or like full clothes. So now you guys know, right, that why I don't wear clothes, because I have this serious condition.
എനിക്ക് വസ്ത്രങ്ങളോട് അക്ഷരാർത്ഥത്തിൽ അലർജിയാണ് എന്നാണ് വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന തലക്കെട്ട്. കാലുകൾ കാണിച്ചുകൊണ്ടാണ് ഉർഫിയുടെ വീഡിയോ ആരംഭിക്കുന്നത്. ഞാൻ വസ്ത്രം കുറച്ചു ധരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകും. എനിക്കൊരു ഗുരുതരമായ അവസ്ഥയുണ്ട്. ശരീരം മൂടുന്ന വസ്ത്രം ധരിച്ചാൽ എന്റെ ശരീരം പ്രതികരിക്കാൻ തുടങ്ങും. തെളിവ് ഇവിടെ തന്നെ ഞാൻ കാണിച്ചു. ചില കമ്പിളി കുപ്പായങ്ങൾ ധരിക്കുമ്പോൾ ശരീരത്തിൽ ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നാണ് ജാവേദ് പറയുന്നത്. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാരണമാണ് പലപ്പോഴും വസ്ത്രങ്ങൾ ഉപേക്ഷിക്കുന്നതെന്ന് അവർ വ്യക്തമാക്കി. കഴിഞ്ഞ വർഷം റോഡിൽ നിന്ന് സിഗരറ്റ് കുറ്റികൾ ശേഖരിച്ച് നടത്തിയ പരീക്ഷണം ലോക ശ്രദ്ധ നേടിയിരുന്നു. സിഗരറ്റ് കുറ്റിയുടെ താഴ്ഭാഗത്തെ ഗോൾഡൻ കവർ വേർതിരിച്ചെടുത്ത് അതുപയോഗിച്ചാണ് ഔട്ട്ഫിറ്റ് തയ്യാറാക്കിയത്. ഇതിന്റെ വീഡിയോ താരം ഇൻസ്റ്റഗ്രാമിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. സ്വർണ്ണ നിറത്തിലുള്ള ഈ ഗൗൺ ഫാഷൻ ലോകത്തിന്റെ ശ്രദ്ധ പിടിച്ചുപറ്റി എന്ന് തന്നെ പറയാം. സംഭവം എന്തായാലും വൻ ഹിറ്റ് തന്നെയായിരുന്നു. ഇത്തരത്തിൽ ചാക്ക്, സെലോ ടേപ്പ്, സെൽഫോൺ ഉപയോഗിച്ചുള്ള ഷർട്ട്, കയറുകൾ, വയർ ഡ്രസ്സ് ഇങ്ങനെ പോകുന്നു ഉർഫിയുടെ ഫാഷൻ സെൻസ്. അശ്ലീലം പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് മഹാരാഷ്ട്ര മഹിളാ മോർച്ച പ്രസിഡന്റ് ഉർഫിക്കെതിരെ പരാതി നൽകിയിരുന്നു. എന്നാൽ മറ്റൊരു പരാതിയിലൂടെ തന്റെ ഈ വർഷവും ആരംഭിച്ചുവെന്നായിരുന്നു ഉർഫിയുടെ മറുപടി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.